ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ജൂൺ അഞ്ചിന് വേങ്ങൂർ നക്ഷത്ര മണ്ഡപത്തിൽ സൈക്കിൾ സവാരിക്കാരെ ആദരിക്കും.
പുതിയ കാലഘട്ടത്തിലും സൈക്കിളിൽ മാത്രം യാത്ര ചെയ്യുന്നവരെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ആദരിക്കും. ചടങ്ങിൽ ടി കെ മോഹനൻ സ്വാഗതം പറയും. മുൻ എം എൽ എ സാജു പോൾ അധ്യക്ഷത വഹിക്കും. കേരള ബാർ കൗൺസിൽ ചെയർമാൻ കെ എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. റവറന്റ് ഫാദർ ഡീപ്പിൻ കരിങ്ങേൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകും. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ് എന്നിവർ ഉപഹാര സമർപ്പണം നടത്തും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും.
ഞങ്ങളുടെ വേങ്ങൂർ, മുടക്കുഴ ഗ്രാമപഞ്ചായത്തുകളിലാണ് വലിയ തോതിൽ മഞ്ഞപ്പിത്ത വ്യാപനവും പകർച്ചവ്യാധിയൊക്കെ ഉണ്ടായി ദുരിതത്തിലായത്. അപ്പോൾ പരിസ്ഥിതി ദിനത്തിൽ ഞങ്ങളൊരു വേറിട്ട വ്യത്യസ്തമായ ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടി ആലോചിച്ചു. അത് ഇന്ന് വരെ സ്ഥിരമായി സൈക്കിളിൽ മാത്രം യാത്ര ചെയ്തിട്ടുള്ളവരെ കണ്ടെത്തി അവരെ ഒന്ന് ആദരിക്കുക. അപ്പോൾ ഞങ്ങളൊരു ഇരുപത്തഞ്ചോ മുപ്പതോ പേരെയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് നൂറോളം പേർ ഇന്ന് വരെ സൈക്കിളല്ലാതെ മറ്റൊരു വാഹനവും ആ, യന്ത്രവൽകൃത സംവിധാനങ്ങളും ജീവിതത്തിൽ ഉപയോഗിക്കാതെ കഴിഞ്ഞ അവരെ ഈ പരിസ്ഥിതി ദിനത്തിൽ വൈകിട്ട് നാല് മണിക്ക് വേങ്ങൂർ നക്ഷത്രമണ്ഡപ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരിക്കുകയാണ്. വേങ്ങൂർ പഞ്ചായത്തിലെ ലൈബ്രറികളുടെ നേതൃസമിതിയും വേങ്ങൂർ ആർട്സ് സൊസൈറ്റിയും അതുപോലെ ഇ എം എസ് സ്മാരക കനിവ് ജീവകാരുണ്യ സംഘവും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ വേങ്ങൂർ യൂണിറ്റും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ, ശ്രീ അഡ്വക്കേറ്റ് ആ, കെ എൻ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. നമ്മുടെ ആ, ഫാദർ ഡിബിൻ കരിങ്ങൻ, ആ, രാജഗിരി വിശ്വജ്യോതി കോളേജിന്റെ അസോസിയേറ്റ് ഡയറക്ടർ, മറ്റ് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഭരണസാരഥികൾ എല്ലാം പങ്കെടുത്തുകൊണ്ട് വളരെ ഗംഭീരമായി, ഒരുപക്ഷെ കേരളത്തിൽ ഇതുവരെ ആ, ഒരു പ്രദേശത്തും നടക്കാത്ത രീതിയിലുള്ള വ്യത്യസ്തമായൊരു പരിപാടി. അപ്പോൾ ഇവരെ ആ, നമ്മൾ പരിഗണിക്കുന്നു, അവരെ എല്ലാ നിലയിലും നമ്മൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയിലൂടെ പരിസ്ഥിതി ദിനത്തിൽ ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം.
News bureau, Vengoor.